ഈ വർഷത്തെ ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്നാണ് mohanlal നായകനായ emburan. ചിത്രം ഇറങ്ങിയതിന് പിന്നാലെ ഒട്ടേറെ വിവാദങ്ങളും സിനിമയെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു. വിവാദങ്ങൾ കത്തി നിൽക്കുമ്പോഴും 250 കോടിയിലധികം ആഗോളതലത്തിൽ ചിത്രം നേടി. ചിത്രത്തിൽ പരാമർശിച്ചിട്ടുള്ള പല പേരുകളും ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുമൊക്കെ ചർച്ചകൾക്ക് വഴിവെക്കുകയും അത് പിന്നീട് വിവാദമായി മാറുകയും ചെയ്തു. മോഹൻലാലും Prithvirajും മുരളി ഗോപിയും അടക്കമുള്ളവർ മാപ്പ് പറയണമെന്ന അവസ്ഥ വരെയുണ്ടായി. നിരന്തരം വിവാദങ്ങൾക്കൊടുവിൽ mohanlal ഒരു കുറിപ്പുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ mohanlal മാപ്പെഴുതി തന്ന കടലാസ് തന്റെ കയ്യിലുണ്ടെന്നും mohanlal cinema കണ്ടിട്ടില്ലെന്നും വെളിപ്പെടുത്തി സംവിധായകൻ majorravi രംഗത്തെത്തിയിരുന്നു. ഇതോടെ മേജർ രവിക്കെതിരെ മല്ലിക സുകുമാരനും വിമർശനമുന്നയിച്ചു. mohanlal മാപ്പെഴുതി തന്നു, സിനിമ കണ്ടില്ല തുടങ്ങിയ കഥകൾ majorravi എന്തിനാണ് ഉണ്ടാക്കിയതെന്ന് തനിക്കറിയില്ലെന്നും രാജ്യസ്നേഹിയായ പട്ടാളക്കാരൻ കള്ളം പറയരുതെന്നും പാർട്ടി ചാടി ചാടി മാറുന്നയാൾക്ക് ക്വാളിറ്റി ഉണ്ടാകില്ലെന്നുമായിരുന്നു mallikasukumaran പറഞ്ഞത്. ഇപ്പോഴിതാ തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ് majorravi. പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു മേജർ രവിയുടെ പ്രതികരണം. ആ ചിത്രം റിലീസിന് മുമ്പ് ലാല് കണ്ടിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും എന്റെ വിശ്വാസം. പ്രശ്നം കഴിഞ്ഞു, അവർക്ക് പബ്ലിസിറ്റിയും കിട്ടി. പിന്നെ ഞാൻ മല്ലിക സുകുമാരന്റെ മകന്റെ സിനിമയെ തരം താഴ്ത്തി എന്ന തരത്തിൽ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ പറയുന്നു, അദ്ദേഹം ടെക്നിക്കലി നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ കലാപത്തിന്റെ രംഗം തുടക്കത്തിൽ തന്നെ അതേ രീതിയിൽ ചിത്രീകരിക്കരുതായിരുന്നു. ആളുകൾക്ക് തെറ്റിദ്ധാരണ നൽകിയത് അതാണ്. ഗോദ്രയിൽ തീവണ്ടി കത്തിച്ചതൊക്കെ എങ്ങനെ തുടങ്ങി എന്നൊക്കെ അവർ കാണിക്കണമായിരുന്നു. അതാണ് എനിക്ക് പ്രശ്നമായി തോന്നിയത്, majorravi വ്യക്തമാക്കി. സിനിമ കണ്ടതിന് ശേഷം mohanlal ശരിക്കും അസ്വസ്ഥനായിരുന്നു എന്ന ചോദ്യത്തോടും majorravi പ്രതികരിച്ചു. തീർച്ചയായും എനിക്ക് അദ്ദേഹത്തെ നന്നായിട്ട് അറിയാം. അദ്ദേഹത്തെ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണം. ആ ആക്രമണം പിന്നീട് ഞാൻ ഏറ്റെടുത്തു. പിന്നെ എല്ലാവരും എന്നെ ആക്രമിച്ചു. എനിക്കത് ഒരു പ്രശ്നമല്ലായിരുന്നു. ചില mohanlal ആരാധകരാണ് പ്രശ്നമുണ്ടാക്കിയത്. മോഹൻലാലിനെ താങ്ങി പിടിച്ചു നടന്നു എന്ന് പറഞ്ഞിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. അത് ചെയ്തിട്ടില്ലെങ്കിലും എനിക്കൊന്നുമില്ല. ഞാൻ ജീവിക്കുന്നത് എന്റേതായ കാര്യങ്ങളിലൂടെയാണ്. എനിക്ക് എന്റേതായിട്ടുള്ള വരുമാനമുണ്ട്. ഞാൻ അദ്ദേഹത്തെ വെച്ച് ജീവിക്കുന്നയാളല്ല, അദ്ദേഹത്തിന് വേണ്ടി ജീവിക്കുന്നയാളാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് ഇനിയെങ്കിലും ഈ ഫാൻസ് തിരിച്ചറിയണം. അദ്ദേഹത്തിന്റെ ഒരു സിനിമ ഇറങ്ങുമ്പോ 10 ടിക്കറ്റ് കിട്ടുക, എനിക്കതൊന്നും വേണ്ട. ഒരാളെ ഇഷ്ടപ്പെടാൻ ചില കാര്യങ്ങളുണ്ടാകും. ഇപ്പോൾ നരേന്ദ്രമോദിജിക്ക് വേണ്ടി ഞാൻ മരിക്കും. അതുപോലെ തന്നെയാണ് എനിക്ക് മോഹൻലാലും. മമ്മൂക്കയ്ക്ക് വയ്യാതിരുന്നപ്പോ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മമ്മൂക്കയുമായും എനിക്ക് അടുപ്പമുണ്ട്. എന്നാൽ ചെറിയൊരു അകലം പാലിക്കുന്നുണ്ട്. അതിന് കാരണം അദ്ദേഹത്തിന്റെ പ്രായമാണ്. മോഹൻലാലിനെ പോലെ എനിക്ക് പോയി അദ്ദേഹത്തോട് കളിതമാശ പറയാൻ പറ്റില്ല. ആ ബഹുമാനമുണ്ട് എനിക്ക്. എന്നാൽ അദ്ദേഹം വരുന്ന സമയത്ത് ആ ഇക്ക എന്ന് പറഞ്ഞ് ഞാൻ ചെല്ലാറുണ്ട്. അദ്ദേഹത്തിന് സുഖമില്ലാതിരുന്ന സമയത്ത് അദ്ദേഹത്തിനെതിരെ ചിലർ പറഞ്ഞപ്പോ അതെനിക്ക് വളരെ മോശമായി തോന്നി. അപ്പോൾ ഞാൻ ദേഷ്യപ്പെട്ടു. എന്റെ ചില ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും ഒക്കെ ഇങ്ങനെയാണ്. അതിനിപ്പോ നിങ്ങൾ എന്നെ എയറിൽ കയറ്റുകയോ വെള്ളത്തിൽ താഴ്ത്തുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്നെ അതൊന്നും ബാധിക്കില്ല. ഇവരുടെ ആരുടെയും ചിലവിലല്ല ഞാൻ ജീവിക്കുന്നത്. സിനിമയില്ലെങ്കിലും എനിക്ക് ജീവിക്കാം, നല്ല പെൻഷനുണ്ട് എന്നാണ് majorravi പറഞ്ഞത്. എന്ത് തന്നെയായാലും മാർച്ചിൽ പുറത്തിറങ്ങിയ ചിത്രത്തെ പറ്റിയുള്ള വിവാദങ്ങൾ ഇതുവരെയും അവസാനിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം.